ഒരു രണ്ട് ദിവസം, രണ്ട് രണ്ട് ദിവസം, വെറും രണ്ട് ദിവസം.
ഞാനില്ല.
രണ്ട് ദിവസത്തിൽ കൂടുതലില്ല. രണ്ടേ രണ്ട് ദിവസം.
നിങ്ങൾ അതേപോലെ ഇവിടെ കൊടുന്നു പോകും.
ഇന്നും നാളെയും മറ്റന്നാളെ, ഇന്നും നാളെയും മറ്റന്നാളും
നിങ്ങളെ തിരിച്ച് അതേപോലെ കൊണ്ടുവരും.
ഇവിടെ മക്കളൊന്നും വരൂല.
നിങ്ങൾ വരും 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 പറയും.
നിങ്ങളെ നിങ്ങളൊരു സാധനം ആരും എടുത്തോണ്ടോവില്ല, ഇവിടെ ഉണ്ടാവും.
ഞാൻ ഇന്നും നാളെയും മറ്റന്നാ ഇങ്ങ എന്റെ മുഖത്ത് നോക്കി, എന്റെ മുഖത്ത് നോക്കി.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. താഴേക്കോട് പഞ്ചായത്തിലെ കൊടികുത്തിമലയ്ക്ക് സമീപം താമസിക്കുന്ന നാലോളം ആദിവാസി ഊരുകളിലെ കുടുംബങ്ങളെ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അതേസമയം അപകട ഭീഷണി നിലനിൽക്കുന്ന ആറംകുന്ന് കോളനിയിലെ ആദിവാസി കുടുംബങ്ങൾ ക്യാമ്പിലേക്ക് മാറുന്നതിന് സന്നദ്ധരായിട്ടില്ല. ഇവരെ മറ്റു വകുപ്പുകളുടെ സഹായത്തോടെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
Mullamada, Aramkunnu, Irinjadi, Matra, Mecheri എന്നീ ആദിവാസി കോളനികളിലെ കുടുംബങ്ങളാണ് താഴേക്കോട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്നത്. കൊടികുത്തിമലയിലും സമീപ പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന ഈ ആദിവാസി കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അപകട ഭീഷണി നിലനിൽക്കുന്ന ഇരിഞ്ഞാടി കോളനിയിലെ കുടുംബങ്ങളെയാണ് ആദ്യം മാറ്റിയത്. ഇവരെ ആദ്യം തൊട്ടടുത്ത സ്വകാര്യ സ്കൂളിലേക്കും പിന്നീട് പാതായ്ക്കര I T ഐയിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. ഒരു കുട്ടിയുൾപ്പെടെ പത്ത് പേരെയാണ് I T ഐയിലേക്ക് മാറ്റിയത്. അതേസമയം അപകട ഭീഷണി നിലനിൽക്കുന്ന ആറംകുന്ന് ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾ മാറി താമസിക്കാൻ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്ന് താഴേക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയയുടെ നേതൃത്വത്തിൽ village officer, health inspector, ward member എന്നിവരടങ്ങുന്ന സംഘം ആറംകുന്ന് കോളനിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇന്നും നാളെ അല്ല, അതിന് വേണ്ട.
ഒഴിവൊന്നും ഉണ്ടാവൂലേ. ഇപ്പൊ അവിടക്കും പോണ്ടേ?
ആ അവിടേക്ക് പോവാ, അത് അവിടുന്ന് പോവാ, അവിടുന്ന് പോവാ, അവിടുന്ന് പോവാ
അവിടേക്ക് തന്നെ നമ്മൾ പോണതേ. അവിടുന്ന് എളുപ്പമാണ് പോകാനേ.
അവിടെ എളുപ്പാണ്. പോയിട്ട് രാത്രി ഇവിടെ വന്ന് കിടക്കുക.
കേട്ടോ, അവിടുന്ന് പോവാ. ആ അവിടുന്ന് പോവാ, ആ ആ അവിടേക്ക്
അവിടക്കും പോണ്ടേ, അടിച്ചും തുടക്കനൊക്കെ.
ഒക്കെ പോയിക്കോളി.
പോവാ, അവിടുന്ന് പോവാ, അവിടുന്ന് പോവാ.
ആ,
അങ്ങോട്ട് നോക്കി, എന്റെ മുഖത്ത് പോയി, എന്റെ മുഖത്ത് നോക്കി. ആ ഇന്നും നാളെയും മറ്റന്നാളും നിങ്ങൾ എന്റെ കൂടെ പോരാ. എന്നിട്ട് അവിടുന്ന് നമ്മളെ ഓല് പോരും, ഓല് പോരും, ഓലൊക്കെ പറഞ്ഞു പോണു.
പിന്നെ മക്കളെ ഒറ്റക്ക് നിക്കൂല, വരില്ല.
നിങ്ങൾ പോന്നാ പോലും പോരും.
നിങ്ങൾ എന്റെ മുഖത്തേക്ക് നോക്കി. ഉം.
കോളനിയിൽ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും കുടുംബങ്ങൾ മാറി താമസിക്കാൻ വിസമ്മതിച്ചതിനാൽ പോലീസിന്റെ സഹായത്തോടെ മാറ്റിപ്പാർപ്പിക്കാനാണ് തീരുമാനമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന ചുറ്റുവട്ടത്തുള്ള മരങ്ങളാണ് ഏറ്റവും വലിയ അപകടാവസ്ഥ. നല്ല കാറ്റും മഴയും വന്നാൽ അവരുടെ വീടുകളിലേക്ക് മരം വീഴും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ മാറ്റി താമസിപ്പിക്കണം. അതിനുള്ള ശ്രമത്തിലാണ്. ഇതുവരെ അവർ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്കതിന് വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കേണ്ടി വരികയാണെങ്കിൽ അങ്ങനെ സ്വീകരിച്ചിട്ട് അവരെന്തായാലും മാറ്റി താമസിപ്പിക്കണം.
ആറംകുന്ന് കോളനിയിൽ മേലെയും താഴെയുമായി എട്ടോളം വീടുകളാണുള്ളത്. കൊച്ചുകുഞ്ഞുങ്ങളും വയോധികരും ഉൾപ്പെടുന്ന ഈ കോളനിയിലെ ആരും തന്നെ ക്യാമ്പുകളിലേക്ക് മാറാൻ സന്നദ്ധത അറിയിച്ചിട്ടില്ല. തീർത്തും അപകടകരമായ രീതിയിലാണ് ഇവർ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. കുത്തിയൊലിച്ച പാറമുകളിൽ നിന്നും എത്തുന്ന മഴവെള്ളം മുറ്റത്തേക്കെത്തിയിരിക്കുന്നു. ഏതു നിമിഷവും നിലം പതിക്കാവുന്ന വൻമരങ്ങൾക്ക് താഴെ ടാർപോളിൻ മറച്ചുകെട്ടിയ വീടുകൾ പോലുമുണ്ട്. അടിയന്തരമായി ഇവരെ മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുമെന്ന് താഴേക്കോട് വില്ലേജ് ഓഫീസർ പറഞ്ഞു.
നമ്മൾ അടിയന്തരമായി ഇവരെ മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പം കുറച്ച് ആൾക്കാർ തയ്യാറായിട്ടില്ല. അവരെ ഞങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അവരെ മാറ്റും.
മാറി താമസിക്കാൻ തയ്യാറായ കുടുംബങ്ങൾക്ക് ക്യാമ്പുകളിൽ വൈദ്യസഹായമടക്കം സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു.
ക്യാമ്പിൽ താമസിപ്പിക്കുന്ന ആൾക്കാരെ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് medical team F H Thazhekode medical officer അടങ്ങുന്ന ടീം അവിടെ പോയിരുന്നു. അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് തൽക്കാലം നൽകിയിട്ടുണ്ട്. നാളെ ഞങ്ങൾ രണ്ട് ക്യാമ്പുണ്ട്, രണ്ട് ക്യാമ്പിലേക്ക് ഇന്ന് വൈകുന്നേരം നാളെയായിട്ട് ക്യാമ്പുള്ള അത്രയും ദിവസം പോകാൻ തീരുമാനിച്ചിട്ടുമുണ്ട്.
ഔറ ഗ്ലോബൽ സ്കൂളിൽ താമസിപ്പിച്ചിരുന്ന ആദിവാസി കുടുംബങ്ങളുടെ സുരക്ഷ കൂടുതൽ ഉറപ്പുവരുത്തുന്നതിനായാണ് പാതായ്ക്കര I T ഐയിലേക്ക് മാറ്റിയതെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
നമുക്ക് സുരക്ഷിതമല്ല, എന്നാൽ പെട്ടെന്ന് അടിയന്തരമായിട്ട് മാറ്റുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ അതിലും കുറച്ചുകൂടെ സൗകര്യമുള്ള, കുറച്ചുകൂടെ സേഫായിട്ടുള്ള നമ്മുടെ പാതായിക്കര I T I ഉണ്ട്. അപ്പോൾ ഐ ടിയിലേക്കാണ് മാറ്റുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടികുത്തിമലയിൽ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ഈ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.